സിനിമാ ലോകത്തു നിന്നുള്ള മറ്റൊരു വിടവാങ്ങൽ കൂടി താരലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ നടിയുടെ വേർപാടറിഞ്ഞതു മുതൽ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. 71-ാം വയസ്സിലാണ് ഈ നടി നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുന്നത്. പ്രശസ്ത ഹിന്ദി നടിയായ സുലക്ഷണ പണ്ഡിറ്റാണ് അന്തരിച്ചത്. മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 1975-ൽ ഹിന്ദി സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ച നടിയാണ് സുലക്ഷണ പണ്ഡിറ്റ്. ജെഹ്രെ പേ ജെഹ്ര എന്ന സിനിമയിലെ പ്രകടനം ഏറെ ശ്രദ്ധേയമായി. ഈയൊരൊറ്റ ചിത്രത്തോടുകൂടി സുലക്ഷണ പണ്ഡിറ്റിന് നിരവധി ആരാധകരാണ് ഉണ്ടായത്. ഒരു നടി എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രശസ്ത പിന്നണി ഗായികയായും സുലക്ഷണ പണ്ഡിറ്റ് ഏറെ ശോഭിച്ചിരുന്നു. പർദേശിയ തേരാ ദേസ് മേം, ബേദാർ ദിൽ ടൂട്ട് ഗയ എന്നീ ഗാനങ്ങളും ഏറെ ശ്രദ്ധേയമായി. ഹരിയാനയിലാണ് സുലക്ഷണ പണ്ഡിറ്റ് ജനിച്ചു വളർന്നത്. 71-ാം വയസ്സിൽ ഈ താരം നമ്മോട് വിട പറയുമ്പോൾ ഇത് കലാലോകത്തിന് ഒരിക്കലും നികത്താനാവാത്ത വിടവാണെന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. അന്തരിച്ച സുലക്ഷണ പണ്ഡിറ്റിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.